പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിന്റെ വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് സുപ്രീം കോടതി ഏത് പക്ഷത്തേക്ക്? എന്റെ ഉദ്ദേശം ജനാധിപത്യത്തിലേക്കോ അതോ ചാതുർവർണ്യത്തിലേക്കോ എന്നാണ്. കാരണം നമ്മുടെ ഗവർണർ ആർലേക്കർ ഇവിടെ ചാർജ് എടുത്ത കാലം മുതൽ ജനാധിപത്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ധാർഷ്ട്യവും ധിക്കാരവും ഹൈന്ദവവൽക്കരണവും ചാതുർവർണ്യവും നടപ്പാക്കാൻ ഇറങ്ങി പുറപ്പെട്ട അദ്ദേഹം ആദ്യം ചെയ്തത് ഒരു ഭാരതാംബയെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ഇവിടെ എല്ലാവരും ഭാരതാംബയെ അംഗീകരിക്കണമെന്ന് ആശീർവദിക്കണമെന്നുള്ള പ്രഖ്യാപനവും ധാർഷ്ട്യവുമായിരുന്നു. പക്ഷേ ആ ധാർഷ്ട്യവും പ്രഖ്യാപനവും ഒക്കെ അതുപോലെ എടുത്ത് നമ്മളങ്ങ് ആറ്റിൽ കളഞ്ഞപ്പോൾ അദ്ദേഹം അടുത്തൊരു പടി നടന്നു, ഒരു പടി കൂടെ ചെയ്തു വെച്ചു. കാരണം നമ്മുടെ സർവകലാശാലകളിലും കോളേജുകളിലുമൊക്കെ ഹൈന്ദവവൽക്കരണം നടത്തുന്ന വിദ്യാഭ്യാസം നടപ്പാക്കുന്നതിന് വേണ്ടി അദ്ദേഹം ചാൻസലർമാരുടെ നിയമനം കയ്യിലെടുത്ത്, വൈസ് ചാൻസലർമാരുടെ നിയമനം കയ്യിലെടുത്ത് അദ്ദേഹം RSSകാരെ ഇവിടെ നിയമിച്ചു. അതിനെതിരെ സർക്കാർ കോടതിയിൽ പോയി വിധി സമ്പാദിച്ചു. സുപ്രീം കോടതി പറഞ്ഞത് ഗവർണറും മുഖ്യമന്ത്രിയും ചേർന്ന് ഒരു പാനലുണ്ടാക്കി പുതിയ രണ്ട് കൂട്ടരുടെയും പാനലിലെ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ച് ഒരു ജഡ്ജി, ഹൈക്കോടതി ജഡ്ജിയെ ഇവിടെ നിയമിച്ച് ഇവിടെ എന്ത് ഭരണം, സർവകലാശാലകളുടെ ഭരണം ജനാധിപത്യപരമാക്കാൻ ഇവിടെ ഒരു വിധി പുറപ്പെടുവിച്ചു. എന്നിട്ട് സുപ്രീം കോടതി വളരെ താഴ്മയോട് അപേക്ഷിക്കുകയാണ് ചെയ്തത്, ഗവർണറും സർക്കാരും ഒന്നിച്ചു പോകണമെന്ന്. അങ്ങനെ അത് തീരുമാനിച്ച സർക്കാർ മുഖ്യമന്ത്രിയും മന്ത്രിമാരും രാജ്ഭവനിലെത്തി അദ്ദേഹത്തെ കണ്ട് ഓണാശംസകൾ അർപ്പിച്ച് ഓണക്കോടി സമ്മാനിച്ച് തിരിച്ചെത്തിയപ്പോഴേക്ക് ആർലേക്കർ വീണ്ടും സുപ്രീം കോടതിയിലേക്ക് ഓടിപ്പോയിരിക്കുന്നു. ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ച് വിധി സമ്പാദിച്ച് ജനാധിപത്യം നശിപ്പിച്ച് ഇവിടെ ഹൈന്ദവവൽക്കരണവും ചാതുർവർണ്യവും നടപ്പാക്കാനായിട്ട് താങ്കളുടെ വിധി അംഗീകരിക്കണമെന്ന്. അതിനദ്ദേഹം മുൻ സുപ്രീം കോടതി വിധികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് പോയിരിക്കുന്നത്. ആർലേക്കർ ഒന്ന് മനസ്സിലാക്കണം. ആർലേക്കറെ, ഏത് സുപ്രീം കോടതി വിധിയായാലും ഏത് കോടതി വിധിയും തിരുത്തുന്നതിനും കാലഘട്ടത്തിനനുസൃതമായ ജനാധിപത്യ സംവിധാനം പുനരാവിഷ്കരിക്കുന്നതിനും ഇവിടെ എല്ലാ കോടതികൾക്കും അവകാശമുണ്ട്. കോടതികളത് ചെയ്യുക തന്നെ ചെയ്യും. അതല്ലാതെ താങ്കൾക്ക് ഏതെങ്കിലും തരത്തിൽ സ്വാധീനം ഉപയോഗിച്ചു ഒരു വിധി താങ്കൾക്ക് അനുകൂലമായി സമ്പാദിച്ച് ഇവിടെ ഹൈന്ദവവൽക്കരണവും ചാതുർവർണ്യം നടപ്പാക്കാൻ ഇറങ്ങി പുറപ്പെടുന്നെങ്കിൽ താങ്കൾ കേരളത്തിന്റെ ഒരല്പം ചരിത്രമൊന്ന് പഠിക്കണം. ഒരു സ്കൂൾ വരാന്തയിൽ പോലും കയറി നിന്നിട്ടില്ലാത്ത, ഒരക്ഷരം പോലും പഠിച്ചിട്ടില്ലാത്ത ധീരനായ അയ്യങ്കാളി എന്ന പോരാളി തലപ്പാവും കെട്ടി 1893-ൽ 12 ഇഞ്ച് നീളമുള്ളൊരു കടാരയും വെളിയിൽ തിരുകി കയ്യിലൊരു ഉറുമിയും ചുറ്റി വില്ലുവണ്ടി ഓടിച്ച് സകല വരേണ്യവർഗത്തിന്റെ നെഞ്ചത്തേക്ക് ആ വില്ലുവണ്ടി ഓടിച്ച് കയറ്റി സകലതും തച്ച് തകർത്ത് നേടിയെടുത്തതാണ് കേരളത്തിന്റെ മതേതരത്വം. ആ മതേതരത്വം തകർക്കാൻ ഇവിടെ ഒരു ഹിന്ദു വർഗീയവാദികൾക്കും സാധ്യമല്ല. ആർലേക്കറെ, ആർലേക്കറും വിശ്വ ഹിന്ദു പരിഷത്തും RSS, BJP, Bajrang Dal സംഘടനകളും ആ ചരിത്ര സത്യം മനസ്സിലാക്കണം. ആ മതേതരത്വം ഇവിടെ കാത്തു സൂക്ഷിക്കാൻ ഞങ്ങളുടെ നാട്ടിൽ ജനിച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ഇന്ത്യൻ നാഷണൽ പ്രസ്ഥാനവും ഇവിടെ തലയുയർത്തി നിൽക്കുമ്പോൾ നിങ്ങൾ ഒരു ശക്തിക്കും ഇവിടെ അതിന് സാധ്യമല്ല. അവരല്ലെങ്കിൽ അവർക്ക് പകരം അടുത്ത ജനാധിപത്യ മതേതര രാഷ്ട്രീയ പാർട്ടി കേരളത്തിലുണ്ടാവും. ഒരിക്കൽ പോലും നിങ്ങൾക്കിവിടെ ഹൈന്ദവവൽക്കരണവും ചാതുർവർണ്യവും ഈ കേരള മണ്ണിൽ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. കാരണം ഈ കേരള മണ്ണ് സാക്ഷര കേരളമാണ്. ഇവിടെ ഇതടിച്ചേൽപ്പിക്കാൻ വരുന്ന ഈ ഹൈന്ദവ വർഗീയതയും ഫാസിസവും ചാതുർവർണ്യവും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ആർലേക്കർക്ക് ഇവിടുന്ന് അണ്ടി പോയ അണ്ണാനെ പോലെ നാണം കെട്ട് ഒളിച്ചോടേണ്ട അവസ്ഥ വരുമെന്ന് ഞാൻ ഈ അവസരത്തിൽ വ്യക്തമായി താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുമാത്രമല്ല, ഇന്ത്യൻ മുഴുവൻ നിങ്ങൾ ഹൈന്ദവൽക്കരിച്ചാലും കേരളത്തിൽ കയറി തൊടാൻ സാധ്യമല്ല. കേരളമെന്ന ഒരു രാഷ്ട്രം പ്രഖ്യാപിക്കേണ്ടി വന്നാൽ പോലും ഞങ്ങൾ ഈ കേരളത്തിലെ മതേതരത്വം സംരക്ഷിച്ചു നിർത്തുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ സഹോദരങ്ങൾക്കെല്ലാം തന്നെ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.